ഹലോ ഫ്രണ്ട്സ്, അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ രണ്ടായിരത്തി പതിനാറ് രണ്ടായിരത്തി പതിനേഴ് മോഡൽ datsungoplus video ആണ്. അതായത് സെവൻ സീറ്റർ ആണ്. അപ്പോൾ വില ചോദിക്കണത് രണ്ട് ലക്ഷമാണ്. ബാക്കി വീഡിയോ കുറേ കാണിക്കാം. അപ്പോൾ ഞാൻ വണ്ടി ആദ്യം ഫുള്ളായിട്ടൊന്ന് കാണിക്കാം. ഉണ്ടോ, നല്ല ഫിനിഷിംഗ് ആണ്. പിന്നെ ആകെയുള്ളൊരു ചെറിയൊരു ഇത് മാത്രമേ ഉള്ളൂ പെയിൻറ് പോയത്. അതൊരു ടച്ച് അപ്പ് ചെയ്താൽ മതി, വേണമെങ്കിൽ ചെയ്താൽ മതി, അല്ലെങ്കിൽ ചെയ്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. നമ്മുടെ ഈ വീല് കണ്ടോ, ഇതൊക്കെ നമ്മൾ പെയിൻറ് അടുപ്പിച്ചാണ്, ഓറഞ്ച് പെയിൻറ്. പിന്നെ നമ്മൾ ഹെഡ്ലൈറ്റൊക്കെ ബ്ലാക്ക് ആക്കിയിട്ടുണ്ട് കണ്ടോ, ഹെഡ്ലൈറ്റ് ബ്ലാക്ക് ആക്കിയിട്ടുണ്ട്. പിന്നെ എൻജിൻ റൂമൊന്ന് തുറന്ന് കാണിക്കാം. ആ എൻജിൻ റൂം തുറക്കണം. അത് പൊക്കി പിടിച്ച്, ആ അല്ല ആ ലോക്കൊന്ന് ഇട്ടാൽ മതി. പൊക്ക് പൊക്ക് പൊക്ക്, ഇപ്പുറത്തോടെ ഇപ്പുറത്തോടെ, ആ പുള്ളിക്ക്, ആ ഓക്കെ ഓക്കെ, വിട്ടോ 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 വിട്ടോ. ആദ്യം എഞ്ചിനാണല്ലോ കാണിക്കേണ്ടത്. ഇതുണ്ടോ, ഇത് ഏപ്രണാണ് കണ്ടോ, പേസ്റ്റിംഗ് ഒന്നും പോയിട്ടില്ല. രണ്ടാമത്തെ ഏപ്രൺ പേസ്റ്റിംഗ് ഒന്നും പോയിട്ടില്ല. പിന്നെ batari, ബാറ്ററീൻ്റെ ഇത് കാണിക്കാം കേട്ടോ. ഒമ്പതാം മാസം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഉള്ള ബാറ്ററിയാണ്. പിന്നെ കണ്ടോ, ഓയിൽ ലീക്കൊന്നുമില്ല. കണ്ടോ, ഉള്ളിലേക്ക് നോക്കിയേ, ഓയിൽ ലീക്കൊന്നുമില്ല. ബെൽറ്റൊക്കെ ഒന്നും ഇപ്പോൾ മാറ്റണ്ട, ബെൽറ്റൊക്കെ ഞാൻ ചേഞ്ച് ചെയ്തായിരുന്നു. നമ്മൾ അറിയണ കാരണം ബെൽറ്റ് പൊട്ടിയുള്ള സംഭവങ്ങളൊന്നും പാടില്ല, കാരണം ചേഞ്ച് ചെയ്തില്ല. കണ്ടോ, ഇവിടെ എല്ലാ സാ ഏ എവിടെ ആ അത് ഞാൻ ലാസ്റ്റ് കാണിക്കാം. അപ്പോൾ ഇതൊക്കെ എന്തൊക്കെയാണെന്ന് ഞാൻ ആദ്യം ഒന്ന് പറഞ്ഞുതരാം. ഇത് നമ്മൾ വെള്ളം ഒഴിക്കണത് തുറക്കാൻ പറ്റില്ല, ചൂടായിട്ടിരിക്കുകയാണ്. പിന്നെ എൻജിനിലേക്കുള്ള കൂളൻ്റാണ്. പറയുന്ന ആൾക്കാർ അറിയാത്ത ആൾക്കാർക്ക് ഇതിൻ്റെ കൂടെ പറയാം. ഇത് എൻജിൻ ചൂടാകുമ്പോൾ ഇതിനകത്തുനിന്ന് വെള്ളം ഇതിനകത്തേക്ക് വരും. അപ്പോൾ ഇതിനകത്ത് റിട്ടേണും എടുക്കും. അപ്പോൾ പകുതി വെള്ളം ഇത് നിറയ്ക്കണം. അപ്പോൾ അത്ര മനസ്സിലായില്ലേ? ഇത് മറ്റേ ഇത് വൈപ്പറിൻ്റെ വെള്ളം വാഷ് ചെയ്യണത്. ഇത് ബ്രേക്ക് ഫ്ലൂയിഡ്. അങ്ങനെയാണ് മൊത്തം കാര്യങ്ങൾ. ബാക്കി ഇതൊന്ന് പൂട്ടി കാണിച്ചില്ല. അളിയാ, ആ ഉള്ളിലൊന്ന് കയറ് ബാ,
ഉള്ളിലെന്താ കയറുന്നത്?
സീറ്റൊന്ന് കയറാൻ വേണ്ടിട്ടാ.
അത് നിങ്ങൾ കാണിച്ചെടുത്താ പോരെ?
ബാ ബാ കേറ് കേറ്.
നിങ്ങൾ കാണിച്ചാ മതി.
ഉം കണ്ടാ സീറ്റ് കണ്ടാ? ഇതാ കമ്പനി സീറ്റാണ്. കേറ് കേറ്, ഉള്ളി കേറ്. നമ്മളെ അളിയനാണ്. പേരെന്ന് പറഞ്ഞു കൊടുക്ക്.
ഇത് ബിനീഷ്.
വിനീഷ്. ഇപ്പോൾ ഇതിനുള്ളിൽ എന്തൊക്കെയാണെന്ന് കാണിച്ചുതരാം. ഇത് കമ്പനി ഫിറ്റഡ് സ്റ്റീരിയോ ആണ്. ബ്ലൂടൂത്ത് എല്ലാം ഉണ്ട്. ഇത് നിങ്ങൾക്കറിയാലോ, മറ്റേ പാർക്കിൻ്റെ ഫോർ ഇൻഡിക്കേറ്റർ, എ സി പല പോസ്റ്റിലേക്ക് ആക്കണത്, എ സി സ്പീഡിൻ്റെ. സാധാരണ നമ്മൾ രണ്ട് ലിറ്ററാണ് ഓടിക്കണത്, അതാണ് സേഫ്റ്റി. ഇത് ഏറ്റവും കൂളിങ്, ഇങ്ങോട്ട് തിരിച്ചു കഴിഞ്ഞാൽ കൂളിങ് കുറഞ്ഞ് കുറഞ്ഞ് ഇത് ഹീറ്റിങ്. ഇത് കാറിൻ്റെ ഉള്ളിലത്തെ എയർ മാത്രം സർക്കുലേറ്റ് ചെയ്യും. ഇങ്ങോട്ടായി കഴിഞ്ഞാൽ പുറത്തത്തെ എയർ എടുക്കും. പുറത്തത്തെ എയർ യൂസ് ചെയ്യരുത്. പിന്നെ നല്ല ഗ്ലൗ ബോക്സ് ഉണ്ട്. നല്ലോണം സാധനങ്ങൾ നമുക്ക് കയറ്റി വെക്കാൻ പറ്റും. പിന്നെ ഒരു
ചാർജ്.
ചാർജറ്. പിന്നെ ഇവിടെ ഒരു സ്റ്റോറേജ് ഉണ്ട്, ഇവിടെ ഒരു സ്റ്റോറേജ് ഉണ്ട്, ഇവിടെ ഒരു സ്റ്റോറേജ് ഉണ്ട്. ഇത് ഇതൊക്കെ നിങ്ങൾക്ക് ഇൻഡിക്കേറ്ററൊക്കെ നിങ്ങൾക്ക് അറിയാമല്ലോ. ഇത് ഇതിൻ്റെ
Hand brake.
Hand brake ഇങ്ങനെയാണ് വലിക്കണത്. ഗിയർ സാധാരണ മാരുതിൻ്റെ പോലെ തന്നെയാണ്. റിവേഴ്സ് നമ്മൾ ബേക്കിലേക്ക്, സാധാരണ മാരുതി കാറിൻ്റെ ഇത്. അളിയ ബേക്കിലെ സീറ്റിൽ വന്നിരിക്കും.
വേണ്ട, ഫ്രണ്ടിൽ വേണമെങ്കിൽ മൂന്ന് പേർക്ക് ഇരിക്കാം. അത്ര സീറ്റ് മൂന്ന് അടുപ്പിച്ച് ബെഞ്ച് സീറ്റ് പോലാണ്. പുറകിലും മൂന്ന് വേണമെങ്കിൽ നാല് പേർക്ക് വേണമെങ്കിൽ ഇരിക്കാം. ഇനി എൻ്റെ പുറകിലൊന്ന് ഇരിക്കാവോ? ആ സാധനം ഓക്കെ. ആ കയറി കയറി കയറി. വേണ്ട, പുറകിൽ ഒരാൾക്ക് ഇങ്ങനെ ഇരിക്കാം. ഒന്ന് പൊക്കിയിട്ട് കാണിക്കാം കേട്ടോ. വേണ്ട, ആ രണ്ട് പേർക്ക് ഇരിക്കാം.
ഒരാളല്ല, രണ്ടുപേർക്ക് ഇരിക്കാം.
പുറകിൽ രണ്ട് പേർക്ക് ഇരിക്കാം. പുറകിൽ രണ്ട് പേർക്ക്. ഇവിടെ വേണമെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്തിട്ട് വേണമെങ്കിൽ നാല് പേർക്ക്. ഇവിടെ വേണമെങ്കിലും മൂന്ന് പേർക്ക് ഇരിക്കാം. നടുക്കൊരു കുട്ടിയായിട്ടിരിക്കാം. അപ്പോൾ എത്രയായി? കമ്പനി ഇത് റൂൾസ് പറയുകയാണെങ്കിൽ മൂന്ന് രണ്ട് രണ്ട് അങ്ങനെയാണ് സെവൻ സീറ്റർ പറഞ്ഞേക്കണത്. ബാക്കി നിങ്ങൾ അഡ്ജസ്റ്റ് പോലെ ചെയ്യാം. അപ്പം അങ്ങനെയാണ്. പിന്നെ ടയറൊക്കെ ഒരു പതിനായിരം കിലോമീറ്റർ ഓടാനുള്ളതുണ്ട്. ഇവിടെ ഒരു പതിനായിരം കിലോമീറ്റർ ഓടാനുള്ളുണ്ട്. ഇവിടെ ഒരു പതിനായിരം കിലോമീറ്റർ ഓടാനുള്ളുണ്ട്. ഇവിടെയും സെയിം തന്നെയാണ്. അപ്പോൾ ഈ സ്പോട്ട് എന്ന് വെച്ചാൽ നാടുകാണി ചുരമാണ്. ഇതാണ്ട് കുരങ്ങ നിൽക്കണ്. മോനെ തിന്നാനൊന്നുമില്ലടാ. കണ്ടാ, അതാണ് കുരങ്ങന്മാർ നിൽക്കണ്. താമരശ്ശേരി ചുരമാണ്. ഇനി വണ്ടി ഒന്ന് ഓടിച്ച് കാണിച്ചു തരാം. നമ്മളെ വണ്ടി ഓടിച്ചോണ്ട് വരികയാണ്. ഭംഗിയുണ്ടോ ആ ഹെഡ്ലൈറ്റിൻ്റെ ഒക്കെ ഒരു ഇത് നോക്കിയേ. ആ അപ്പോൾ വണ്ടി നല്ല സ്മൂത്താണ്. എഞ്ചിനടി കാര്യങ്ങൾ അങ്ങനൊന്നുമില്ല. കിലോമീറ്റർ ഓടിയേക്കണത് അമ്പത്തിരണ്ടായിരത്തി തൊള്ളായിരമാണ്. അമ്പത്തി മൂന്ന് കൂട്ടിക്കോ. അതാണ്ട് മീറ്റർ നിങ്ങൾ നോക്കിക്കോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. അപ്പം നമ്മളിത് നാടുകാണി ചുരത്തിലൂടെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടോ, നല്ല ഭംഗിയാണ്.